ജസ്റ്റ് എടുത്തത് അത് രസമുണ്ട്. ഇത്
സുഹൃത്തുക്കളെ, സുഹൈലേതായാലും വിളിക്കണം. എന്താ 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 എന്റെ എന്റെ പ്രശ്നം എന്താണ്?
ഹേ ഹേ ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ ഗായ്സ്? അപ്പൊ നമ്മള് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻഗേജ്മെന്റിന് ഒരു റിങ് നമുക്ക് കാച്ചണം. അപ്പൊ അതിനുള്ള പോക്കാണ്. അപ്പൊ കാക്കയും മിമ്മിയും എല്ലാരും കൂടി ഇറങ്ങി, സെബിയൊക്കെ ഇറങ്ങി. അപ്പൊ നമ്മള് നമ്മളെ വണ്ടിയിൽ ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് കാറ് കയറാം. ഏതാ സാധനം അറിയാ? കുട്ടിപ്പോ കുട്ടീനെ എന്നൊക്കെ നമ്പർ ഇട്ടേക്കണേ ഇപ്പൊ പിടിച്ചാൻ വേണ്ടിട്ടേ. കേറിഞ്ഞ് കേറ് കേറ്.
അതല്ലേ, രാവിലെ ഇങ്ങനെ വന്നിട്ട് എന്താ കാട്ടറിയോ?
ഏ ഏ ആ
ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കാവും. അപ്പൊ
എന്നിട്ട്
അല്ല, ഇപ്പ എവിടെ?
ആ
ഇപ്പ നോക്കണുണ്ട്.
നിങ്ങൾ എടുക്കാന്നാണ് പറഞ്ഞ പറഞ്ഞ ഏതാന്നില്ല. ഇപ്പൊ നമ്പർ ഞാനേ ഇപ്പേ കുട്ടിപ്പോ കുട്ടി എന്നൊക്കെ പുറത്തുന്നേ. അപ്പൊ ഇപ്പൊ എന്നാ കുട്ടീനെ കാട്ടുന്നേ. ഏതായാലും നമ്മള് നേരെ പോയത് ഡ്രസ്സ് എടുക്കാനാണ്. ഡ്രസ്സ് എടുത്ത് വന്നപ്പോ നേരായി ആകെ സീന്. എല്ലാരും കൂടി ഡ്രസ്സ് എടുത്ത് വന്നപ്പോ ഒരു ടൈമായി. അപ്പൊ ഇപ്പോഴാണ് നമ്മള് ഗോൾഡ് എടുക്കാൻ വന്നത് കേട്ടോ. നമ്മള് ഗോൾഡ് സാധാരണ മാനാട്ടിന്റെ അടുത്താണ് എടുക്കല്. ടെസ്കൊക്കെ ചത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് രസമുണ്ടല്ലോടാ അല്ലേ? അത് പെർഫെക്റ്റ് സാധനമാണ്.
ലവിന് ലവ് ഉണ്ട്.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ, ചെറുത്.
നോക്കട്ടെടാ.
ഇതൊക്കെ
ഉം, ഇത് രസമുണ്ട്. ഇത് രസം, ലവ് സ്റ്റെപ്പിന് രസമുണ്ട്.
ആ
ഇത് മാറ്റിച്ചേ.
ജസ്റ്റ് എടുത്തത് അത് രസമുണ്ട്. ഇത്
മഹറിന്റെ കാര്യം
ഏത് ഇതോ?
ആ
ഇപ്പൊ പറഞ്ഞ അളവ് കൊടുത്താല്
ആ
ആ ആ ആ
ഒരു ഏകദേശം രൂപം കൊടുത്താല് മോഡൽ കൊടുത്താല് ഇതൊരു മോഡലാണ്.
ആ മാനേട്ടാ
അടിപൊളിയല്ലേ? സിമ്പിള്. എനിക്ക് വേണ്ട.
ഇതൊരു മോഡൽ.
വേണോ?
വേണ്ട വേണ്ട.
ഏ ഞാൻ എടുത്തോ?
ഇതെന്താ? ഇതാ എന്റെ പേരാ എഴുതിക്കണേ? ഇത് സുഹീറോ
ആ, അറബിയല്ലേ വായിച്ചൂടെ?
സാഹിർ. നമ്മൾ ഓൾമോസ്റ്റ് മോതിരം ഒന്ന് ചൂസ് ചെയ്തു. അപ്പൊ നാളെയാണ് നമ്മളെ എൻഗേജ്മെന്റ് പരിപാടി കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം കൊണ്ടാടെ നിൽക്കുന്നുണ്ട്. ഷമീർ ഹാമ്പർ ബോക്സിൽ ഓൾഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാണ്ട് നമ്മൾ എടുത്തത്.
അല്ല സുഹൈൽ, ഇത് എന്ത് കോലാണ്? ഇജ്ജെന്ത് കാട്ടണേ?
ഇതൊക്കെ ഒരു എന്താ പറയാ,
കാക്ക കുളിച്ചാ കൊക്കാവൂല. ഇജ്ജ് എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല, അത് നടക്കൂല. ഒരു കല്യാണം എന്ന് പറഞ്ഞപ്പോ തന്നെ, ഒരു എൻഗേജ്മെന്റ് പറഞ്ഞപ്പോ തന്നെ നോക്കിയാ മൂക്ക് പൊളിച്ചിനാക്കണ്. ഇതൊന്നും കാര്യമില്ല സുഹൈലേ,
സുന്ദരനകത്ത് സുന്ദര.
ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നോക്കിയാ കൊറേ മീശമ്മ കൊറേ
ഇതൊക്കെ ആദ്യമായിട്ടാ ഈ പരിപാടിയൊക്കെ എടുക്കണേ ഞാന്.
ചുറുക്കൈ കണ്ടമ്മോ, ചുറുക്കൈക്കണ. അനക്ക് സം അനക്ക് അനക്ക് സമാധാനായില്ലേ?
ആ കണ്ണാടിയിലൊന്ന് കാണിച്ചെടുത്താ.
എന്തിന് കണ്ണാടി എന്തിനാണ്?
ആ ബാക്ക് ക്യാമറ നിർത്തുന്ന കാണിച്ചു.
ഇല്ല സുഹൃ ഇല്ല സുഹൃത്തുക്കളെ, ഇത് വെറുതെ ഓന്റെ വന്ന് ബാലൻസ് വന്നപ്പോ തേച്ചാണ് സുഹൃത്തുക്കളെ.
കണ്ണാടിയിലൊന്ന് കാണിച്ചാ.
കണ്ണാടിട്ടൊക്കെ
ടോപ്പ് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം.
ഏയ് വേണ്ട സുഹൃത്തുക്കളെ, സുഹൈലതാകെ നൂല് വിളിക്കണേ.
ഞങ്ങളെ
എന്താ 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 എന്റെ എന്റെ പ്രശ്നം എന്താണ്? എന്തിനാ വിളിച്ചത്? ഏ
അടുത്താർക്കതല്ലേ അപ്പൊ മനസ്സിലാവും. ഇതാദ്യമായിട്ടാണ്, ഇതത്ര സുഖമുള്ള പരിപാടിയല്ല.
എന്റെ പൊന്നാര സുഹൃത്തെ, ഇത് ഇജ്ജ് പറഞ്ഞ പോലെ ഒന്നുമല്ല. ഞമ്മളിത് ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യണാണ്.
ഞാൻ പറഞ്ഞ പോലെയല്ല അതേ കാര്യങ്ങള്.
ഞമ്മളിത് ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ മുടി ഇട്ടപ്പോ മുടി ഇട്ടപ്പോ ചെയ്യണത്.
അയ്യോ മാറ്റമല്ലല്ലോ.
ആ അപ്പൊ എനിക്ക് ഇതിന്റെ ക്വാളിറ്റി മനസ്സിലായില്ലേ? ഈസി. ഇത് എന്നോട് പറഞ്ഞു ചെയ്യേണ്ട ചെയ്യണ്ട.
ഇവിടുന്നല്ലല്ലോ ചെയ്ത്, ഏ ഇവിടുന്ന് ആദ്യമായിട്ടല്ലേ ചെയ്യണേ?
ഇതിന്റെ ക്വാളിറ്റി ഇതിന്റെ
ഇവിടുന്ന് ഇത് മുന്നേ ചെയ്തിക്കണെങ്കിൽ ഞാൻ നിർത്തി പോവാണ്.
ഇതിന്റെ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ എനിക്ക് എന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയാൽ മതി. ഇത്രയും പൈസയും കൊടുത്ത് നാല് മണിക്കൂർ എന്തേടാ നാല് മണിക്കൂറിന്.
എന്റെ മുഖത്തേക്ക് നോക്കണ വയ്യ, ചിരി വരുമോ?
അതുകൊണ്ടല്ല ഇത്രയും വേദന ജയിച്ചത് ഇങ്ങനെ ഒരു കോലാവാനാണെന്നില്ലേ എന്റെ മനസ്സിൽ.
എന്റെ മുഖത്തൊരു കുരുല്ലേ ബ്രോ. അടുത്ത ഈയാണ് ഞാൻ വരുന്നുണ്ട് വീഡിയോ കൊണ്ട്.
എന്റെ മുഖത്ത് ആകെ രണ്ട് കുരുള്ളൂ
ഈ ചിരി മായാൻ പോണ ഗൈസ്, അവസാനത്തെ ചിരിയാണ്.
അതെ അതെ,
സുഹൃത്തുക്കളെ, എന്റെ മുഖത്താകെ രണ്ട് കുരുള്ളൂ. ഒന്ന് ഈ സൈഡിലും ഒന്ന് ആ സൈഡിലും.
അതെല്ലാവർക്കും ഉള്ളതല്ലേ.
അത് മുഖത്തല്ലേ. ആക്ച്വലി സുഹൃത്തുക്കളെ, ഇവന് ഈ കാട്ടിക്കൂട്ടലൊന്നും ഇല്ല. അത് ഇത്ര വലിയ പ്രശ്നമൊന്നും ഇല്ല, കേസല്ല. എന്റെ കലാകാരനൊക്കെ കാണണ്ടേ? അങ്ങനെ ഇവനാണ് കലാകാരൻ.
ഇബ്രു വെളുത്ത ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയും. അപ്പൊ ഞാൻ പ്രൊമോഷൻ ആക്കും. ഞാൻ തന്നെ ഓൾറെഡി ചൊറുക്കുണ്ട്.
അല്ല
ഇബ്രു ഞാൻ ഇവർക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കും. കാരണം അവൻ കഴിവുള്ളവനാണ്. ഞാൻ തെളിയും. ഇബ്രുവിന് മാറ്റമുണ്ടെങ്കിൽ.
അല്ല,
ഗൈസ്, അപ്പൊ കണ്ണുറക്കാൻ പറ്റില്ല. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. എന്താണ് മുഖത്ത് തേച്ചേക്കണെന്ന് പോലും എനിക്കറിയില്ല.
ലൈറ്റാണോ?
അയ്യോ, ലൈറ്റ് ഇട്ടാലും എനിക്കറിയില്ലടാ. കണ്ണടച്ചാണ് നോക്കിയാണ്. അപ്പൊ ഗൈസ്,
വെള്ളം തിളച്ചുകൊണ്ടിരിക്കണം.
ഇതിനൊന്നും വേദന ഒന്നും ഉണ്ടാവില്ലടാ.
ഇതല്ല
ഓ, ഇവിടെയൊക്കെ നല്ല കുരുണ്ടേ. ഓക്കെ,
ഇതല്ല ഇത് കാ എടാ ഇവനെ ഒരു കല്ല് ചൂണ്ടി
ചോറ് കുത്തിയാലോ?
കടിച്ചു പിടിച്ച് നിൽക്കട്ടോ.
ഓപ്പറേഷൻ തിയേറ്ററിൽ
ഗൈസ്, ഇവന്റെ മയക്കിട്ട് തരും.
ഇതേ ഇത് തരിപ്പ് ചെയ്യാൻ പറ്റുമോ? മോനെ സുഹൃത്തുക്കളെ, ഇത് വിചാരിച്ച മാതിരിയല്ല.
എല്ലാം സമ്മതിക്കണം ഗൈസ്.
എന്റെ മോനെ നല്ല വേദന കേട്ടോ. എന്താ വിളിക്കണ
ഈ വിളിച്ചില്ലേന്നോ കരയണ്?
ഇവനെ ഇവൻ കത്തിയോണ്ടത് ചെയ്യണത്.
ഇതൊക്കെ ചെറിയ വേദന.
അഭിനയം മാത്രം.
എല്ലാവർക്കും കല്യാണവർക്കൊക്കെ ഉണ്ട് നേരം പോക്കും.
കണ്ണെന്നൊക്കെ വെള്ളം.
ചെക്ക മൂക്കിന് ഷേപ്പ് ഉണ്ടാക്കണേ,
കല്യാണവർക്കൊക്കെ ഉണ്ട് നേരം പോക്കും.
കട്ട് ചെയ്ത് ഷേപ്പ് ഉണ്ടാക്കണേ.
കണ്ണെന്നൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഇതെന്തിനാ അറിയോ പുകക്കണ്? കണ്ണീര് കാണാക്കാന്. കാല് കെട്ടിട്ടാണ് സുഹൃത്തുക്കളെ.
ഇന്നെ കണ്ടങ്ങള് ഇന്നെ വേറെന്തോ മനസ്സിലാക്കി മാറ്റിയേക്കാണ്. നാളെ മുതൽ ചിലപ്പോ ഞാൻ എന്റെ ബ്ലോഗിൽ വേറെ ആളെ കേട്ടോ. അപ്പൊ
അതല്ല പ്രശ്നം, പെണ്ണുങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓൾക്ക് ഞാൻ അയച്ചു കൊടുത്തേ. അപ്പൊ ഓള് പറയാണ് ഇതാരാണിത്, നിന്റെ അടുത്ത് നിൽക്കുമ്പോ വേറെ ഏതൊരാളായിട്ട് തോന്നുന്നു. അപ്പൊ ഞാനും ഇബ്രോ ഒരുമിച്ച് ഒരുമിച്ച് ലീവ് എടുത്തു.
വേറൊരു കല്യാണം
ഒരുമിച്ച് രണ്ടാളുടെ എൻഗേജ്മെന്റ് കൂടാന്ന് എഴുതിയിട്ട് എന്റെ എൻഗേജ്മെന്റ് ഓനക്കും ഓന്റെ എൻഗേജ്മെന്റ് എനിക്കും കൂടാതിട്ട്. അപ്പൊ നല്ലൊരു പണി കിട്ടിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടാളുടെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്ത് സെയിം ഡേ. ഇതിനേക്കാൾ ഗതികെട്ട വേറെ
വേറെ ആരുണ്ട് സുഹൃത്തുക്കളെ?
നമ്മ രണ്ടാളും ഫിക്സ് ആക്കി, പക്ഷെ സെയിം ഡേ ആയിപ്പോയി.
എന്തെല്ലാം എന്തെല്ലാം പ്ലാനുകളായിരുന്നു അവിടുന്ന് ഇങ്ങോട്ട് പോന്നപ്പോന്നറിയാം.
ആണ്
ആ പ്ലാനുകളൊക്കെ ഒറ്റയടിക്ക് തകിടം പറഞ്ഞു സുഹൃത്തുക്കളെ.
അതുകൊണ്ട് എന്താ അറിയോ, രണ്ടാൾക്കും ഒരുമിച്ച് ഒരുങ്ങാനും ഇതിനൊക്കെ ആയി, ഡ്രസ് നോക്കാനും.
അതുമല്ല, ആ വേറൊരു ഉപകാരം ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ.
എന്താണ്
രണ്ടുപേരും ഒരുമിച്ച് ലോക്കായതിന് സന്തോഷം എനിക്കുണ്ട്. മറ്റത് ഞാനാണ് ആദ്യം ഓനെ തുള്ളിച്ചാടും, ഓനാണെങ്കിൽ ഞാൻ തുള്ളിച്ചാടും.
ഏയ് ഇജ്ജ് ലോക്കാവുമ്പോ എനിക്ക് വിഷമം ഉണ്ടാവുക. നായ്ക്കും പെണ്ണ് കിട്ടിയെന്ന് ഗൈസ്. അപ്പൊ ഞാനേ മാമാങ്കര ഹോസ്പിറ്റലിൽ വന്നതാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു കഫിന്റെ ഇഷ്യൂ. അപ്പൊ എന്റെ
ഒരു മരണം മുന്നിൽ ഒരു മരണം മുന്നിൽ കണ്ട ദിവസം
എന്റെ ഒപ്പം പഠിച്ച നിമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടിണ്ട്, ഓളുണ്ട് ഇവിടെ ഫാർമസിസ്റ്റ് ആയിട്ട്. ഓൾ അധോഗതിയാണ്, ഊക്കി വിട്ടില്ല. അപ്പൊ
ഓളെ കാരണം
ഓളിതൊക്കെ എഴുതി തന്നു കണ്ടോ, വയസ്സ് ഞാൻ കാണിക്കൂല. ആഹാ
മുപ്പത്തൊന്ന് അത് കാണിച്ചു കാണിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ.
എങ്ങനെ? ഓ പ്രത്യേക ഇത് കണ്ടോ കണ്ടോ അപ്പം പഠിച്ച ഡോക്ടറായി. എവിടെ വള്ളി ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ.
നേന്ത്രപ്പഴം
മിച്ചറ് ഗൈസ്. ഇതേ ഈ ഫാർമസി ഓളൊരു സൂപ്പർ മാർക്കറ്റായി മാറ്റിക്കണ്. പണ്ടേ ഓള് ഇങ്ങനെ തന്നെ. പക്ഷെ ബുക്ക് എടുത്താൽ മറന്നാലും ചോറ്റുപാത്രം എടുക്കാൻ മറക്കൂല.
സുഹൃത്തുക്കളെ, ഇത് കിച്ചൺ വിത്ത് ഫാർമസി കണ്ടിട്ടോ? നേന്ത്രപ്പഴം, മൈസൂർ പഴം.
അപ്പൊ ഇവളുടെ പേരെന്താ അറിയോ? നിമ്യ എൻ കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിമ്യ എൻ കെ വരൂ. എന്നിട്ട് ഇവളിങ്ങനെ ചെല്ലുന്നു, രണ്ടടി വാങ്ങുന്നു, പോകുന്നു. എന്നും രാവിലെ
എന്തായാലും ഒരു നിലയിലെത്തിക്കണം, ഒരു നിലയിൽ
ഫസ്റ്റ് ഫ്ലോറാ.
ഇപ്പോഴും നില തന്നെയാണ് പൊന്തിയിരിക്കുന്നത്. ഓളെന്തൊക്കെ ചെയ്തിട്ടോ,
ഹാപ്പി അല്ലടി?
മരുന്ന് മാറ്റിയിരിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ
അതാ ഇതേ മരുന്നെടുത്തിട്ട് ഒന്നുകൂടി ഡോക്ടറെ പോയി കാണണം. ഇതന്നെയാണോ കൺഫേം ആക്കിയിട്ട് വേണം കുടിക്കാൻ. അനക്ക് പനി വന്നാൽ ഇങ്ങോട്ട് വരും.
ഒരിക്കലും വരില്ല.
ഇതൊക്കെ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ടൊന്ന് കൺഫേം ആക്കണം, ഇതൊക്കെ ഒറിജിനൽ മരുന്ന് തന്നെയാണോ. ഇഞ്ചക്ഷൻ ഇല്ലാത്ത നന്നായി, ഇവളല്ലേ ഇഞ്ചക്ഷൻ ചെയ്യാ. അല്ലോ പിന്നെ അതിന് വേറെ ഡോക്ടറെ കാണാൻ വേണ്ടി വരും.
ഇഞ്ചക്ഷൻ റിയലല്ലേ, എറിഞ്ഞു കുത്തലാണ്. കാണിച്ചിട്ടുണ്ടെങ്കിൽ
വേണ്ട, കുടിച്ചു നിർത്തിട്ടേ.
വിട്ട് പോയിട്ട് വിട്ടുപോയിട്ടേ ചെറുതായിട്ടൊന്ന് മാറിക്കണേ.
അടുത്ത ശരിയാവുന്നു.